പുതിയ ആറുവരിപ്പാത തുറന്നതിന് പിന്നാലെ മഞ്ചേശ്വരത്തെ റോഡരികിൽ അനധികൃതമായി ലോറികൾ നിർത്തിയിടുന്നതായി പരാതി. രാത്രികാലങ്ങളിൽ വെളിച്ചവും സിഗ്നലുമില്ലാത്തിടത്തെ ലോറി പാർക്കിംഗ് മറ്റ് വാഹനയാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
തലപ്പാടി മുതൽ ഹൊസങ്കടി വരെയുള്ള ഹൈവേയുടെ വശങ്ങളിൽ പല ഭാഗത്തും ഗ്യാസ് കുറ്റികൾ കയറ്റിയ ലോറികളും മറ്റ് വാഹനങ്ങളും റോഡരികിൽ നിയന്ത്രണങ്ങളില്ലാതെ പാർക്ക് ചെയ്യുന്നതായുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ബൈപ്പാസുള്ള സ്ഥലങ്ങളിൽ സിഗ്നലുകളില്ലാത്ത ഇടങ്ങളിലെ ഇരുട്ടിലാണ് ലോറികളുടെ പാർക്കിംഗ്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ തന്നെ ഇത് മറ്റ് വാഹനയാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത്തരത്തിൽ നേരത്തെ മഞ്ചേശ്വരം വാമഞ്ചൂർ ചെക്ക് പോസ്റ്റ് ഹൈവേയുടെ വശങ്ങളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ പിന്നിൽ ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും കൂട്ടിയിടിച്ച് മരണമുൾപ്പെടെ സംഭവിച്ചിരുന്നു. ഇപ്പോൾ ഇതേ രീതിയിൽ തലപ്പാടിയിൽ നിന്ന് ഹൈവേയുടെ വശങ്ങളിൽ രാവും പകലും വലിയ ഭാരമായുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. കുഞ്ചത്തൂർ, ഉദ്യാവരം, മഞ്ചേശ്വരം, പൊസോട്ട് മേഖലയിൽ തിരക്ക് കൂടുതലുള്ള ബൈപ്പാസിന്റെ വശങ്ങളിലാണ് അനധികൃതമായി വാഹനങ്ങളേറെയും പാർക്ക് ചെയ്യുന്നത്. പുതുതായി നിർമ്മിച്ച റോഡിലൂടെയും വാഹനങ്ങൾ അമിത വേഗത്തിലോടുന്നതിനാൽ ഇരുട്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിലിടിച്ച് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിൽ അനധികൃത വാഹന പാർക്കിംഗ് തടയുന്നതിനും വരാനിടയുള്ള ദുരന്തം ഒഴിവാക്കാനും പോലീസും വാഹനവകുപ്പ് അധികൃതരും നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.